അവൻ ഷഹീദാണ്. ഷഹീദ് എന്നതിന്റെ അർത്ഥം അൽ മുത്തലിഉ അലാ ജമീഇൽ അഷിയാ, എല്ലാ വസ്തുക്കളുടെ മേലും എല്ലാ കാര്യങ്ങളുടെ മേലും അവൻ മുത്തലി ആണ്. എല്ലാം അവൻ കാണുന്നവനാണ്, എല്ലാറ്റിനും അവൻ സാക്ഷിയാണ്. ഒരു കാര്യവും ദുനിയാവിൽ അല്ലെങ്കിൽ അവന്റെ പടപ്പുകളിൽ ഒന്നും തന്നെ അവൻ കാണുക, അവൻ കണ്ടറിയുന്നു എന്നതിൽ നിന്ന് പുറത്തു പോകുന്നില്ല. അവന്റെ ഇൽമിന്റെ, അവന്റെ ബസറിന്റെ കീഴിലാണ് എല്ലാം തന്നെ. അള്ളാഹു ഷഹീദാണ്. ഷഹീദ് എന്ന് പറയുമ്പോ ദൃക്സാക്ഷി അഥവാ കണ്ട് സ്പോട്ടിൽ അത് കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു കാര്യം നടക്കുമ്പോൾ ആ നടക്കുന്ന കാര്യം അതേ സ്പോട്ടിൽ വെച്ച് കാണുന്നതിനാണ് ഷഹാദത്ത് എന്ന് പറയാം. പരിപൂർണമായി അത് കാണുക എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ സാക്ഷികൾക്ക് സാക്ഷി എന്നുള്ളത് പറയാൻ ഷഹീദ് എന്ന വാക്കാണ് ഉപയോഗിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ എല്ലാ കാര്യങ്ങളും എല്ലാ വസ്തുക്കളും എത്രത്തോളം ഒരു മരത്തിന്റെ ഇല പഴുത്ത് ഉണങ്ങി വീഴുന്നത്, അത് ഏത് മരത്തിൽ നിന്ന് എപ്പോൾ എങ്ങനെ ഏത് സമയത്ത് വീഴുന്നുവെന്നത് ഓരോന്നും വേർതിരിച്ച് അവൻ അറിയുന്നു. അവന്റെ ഇൽമിൽ നിന്ന് ഒന്നും തന്നെ മിസ്ഖാല ദർറ, ഒരു കാരിറുമ്പിന്റെ കനം പോലും ഒന്നും തന്നെ അവന്റെ ഇൽമിൽ നിന്നും അവന്റെ ബസറിൽ നിന്നും പുറത്തു പോകുന്നില്ല. അവനെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നവനാണ്. ഓരോന്നും സംഭവിക്കുന്ന അതാത് സമയത്ത് അള്ളാഹുവിന്റെ ദൃഷ്ടിക്ക് കീഴിലാണ് അവയെല്ലാം. ഒന്നും പുറത്തു പോകുന്നില്ല. അള്ളാഹു സാക്ഷിയാണ്. മറ്റാരുമില്ലാത്ത വേറാരുമില്ലാത്ത സന്ദർഭങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കൂടെയുണ്ടാകും, മനുഷ്യന്റെ കൂടെയുണ്ടാകും. എവിടെയായിരുന്നാലും അള്ളാഹ് സാക്ഷിയായി കൂടെ ഉണ്ടാകും. അവ നമ്മുടെ പ്രവർത്തികൾ മുഴുവനും അവന്റെ ഇത്തിലാഇന്റെ കീഴിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എവിടെയായിരുന്നാലും അവന്റെ ദൃഷ്ടിയിൽ നിന്ന് ഒരാളും തന്നെ ഒരു സൃഷ്ടിയും തന്നെ പുറത്തു പോകുന്നില്ല. മുത്തലി അലാ ജമീഇൽ അഷ്യാ, എല്ലാ വസ്തുക്കളുടെ മേലും അവൻ മുത്തലി ആണ്, നോക്കിക്കാണുന്നവനാണ്, വലയം ചെയ്യുന്നവനാണ്. സമിഅ ജമീഅൽ അസ്വാത്ത് ഖഫിയ്യഹ വജലിയഹ, എല്ലാ സൗത്തുകളും എല്ലാ ശബ്ദങ്ങളും അവൻ കേൾക്കുന്നു. വളരെ നേർത്തതും വളരെ ഗോപ്യമായതും വളരെ സ്വകാര്യമായ രഹസ്യമായ ശബ്ദങ്ങളും വലിയ ശബ്ദങ്ങളും വ്യക്തമായ ശബ്ദങ്ങളും, വ്യക്തം അല്ലെങ്കിൽ അവ്യക്തം എന്നൊന്ന് അവനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അത് രണ്ടും അവന് തുല്യമാണെന്നർത്ഥം.
വ്യക്തമായ ശബ്ദം, അവ്യക്തമായ ശബ്ദം എന്ന് നമുക്ക് നമ്മുടെ അളവുകോലിൽ പറയാവുന്നത് എന്തൊക്കെയുണ്ടോ, എത്ര അവ്യക്തം എത്ര വ്യക്തം എന്നൊക്കെ പറയാവുന്ന ശബ്ദങ്ങളുണ്ടോ, അതെല്ലാം അള്ളാഹുവിന് ഒരുപോലെയാണ്. അവനെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നവൻ ഷഹീദാണ്. എല്ലാ ശബ്ദങ്ങളും, എല്ലാ ശബ്ദങ്ങളുടെ മേലും അവൻ ഷഹീദാണ്. വഅബ്സറ ജമീഅൽ മൗജൂദാത്ത് ദഖീഖഹ വജലിയഹ. എല്ലാ വസ്തുക്കളെയും അവൻ കണ്ടുകൊണ്ടിരിക്കുന്നു. അവന്റെ ബസറിന്റെ കീഴിലാണ് എല്ലാ മൗജൂദാത്തുകളും. എന്തിനു വുജൂദുണ്ടോ അതൊക്കെ മൗജൂദാത്തുകളാണ്. അള്ളാഹുവല്ലാത്ത മറ്റെല്ലാറ്റിനെയും അവൻ കണ്ടുകൊണ്ടിരിക്കുന്നു. എല്ലാ മൗജൂദാത്തുകളെയും ദഖീഖഹ വജലിയഹ, അതിൽ എത്ര സൂക്ഷ്മമാണെങ്കിലും എത്ര വ്യക്തമാണെങ്കിലും എത്ര വലുതാണെങ്കിലും, എത്ര സൂക്ഷ്മമായ ചെറുതാണെങ്കിലും എത്ര വലുതാണെങ്കിലും അള്ളാഹുവിന്റെ ബസറിൽ നിന്ന് ഒന്നും തെറ്റിപ്പോവില്ല. സ്വഗീറഹ വ കബീറഹ, എത്ര ചെറുതാകട്ടെ എത്ര വലുതാകട്ടെ, എത്ര സൂക്ഷ്മമാകട്ടെ എത്ര വ്യക്തമാകട്ടെ. വഅഹാത ഇൽമുഹു ബികുല്ലി ശൈഇൻ, എല്ലാ വസ്തുക്കളെയും അവന്റെ ഇൽമ് വലയം ചെയ്തിരിക്കുന്നു. അല്ലദീ ശഹിദ ലിഇബാദിഹി വഅലാ ഇബാദിഹി ബിമാ അമിലൂ. അല്ലദീ ശഹിദ ലിഇബാദിഹി വഅലാ ഇബാദിഹി, മാത്രമല്ല അവൻ സാക്ഷിയാണ്, അനുകൂലമായും പ്രതികൂലമായും സാക്ഷി നിൽക്കും. ബിമാ അമിലൂഹു, അവന്റെ അടിമകൾ പ്രവർത്തിച്ചതിനനുസരിച്ച്. അവർ ചെയ്യുന്ന നന്മകൾക്ക് അനുകൂലമായും അവരുടെ തിന്മകൾക്ക് പ്രതികൂലമായും സാക്ഷി കൂടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അവൻ സാക്ഷിയാണ് അവരുടെ എല്ലാ അഅമാലുകൾക്കും. അള്ളാഹ് ഷഹീദായിരിക്കെ വേറെ ആര് കണ്ടാലും കണ്ടില്ലെങ്കിലും വേറെ ആരുടെയും കാഴ്ചയല്ല ഒരു കാര്യം ഇഖ്ലാസോടുകൂടി നിർവഹിക്കുന്നതിന്, ഒരു ഇബാദത്ത് ഇഖ്ലാസോടുകൂടി നിർവഹിക്കുന്നതിന് ഈ ഒരൊറ്റ ഇസ്മ പഠിച്ചാൽ മതി, ഇഖ്ലാസ് നിലനിർത്താൻ. അള്ള ഷഹീദാണ് എന്റെ അഅമാലുകൾക്ക്, നന്മകൾക്ക്. ഏത് രഹസ്യത്തിലും നന്മകൾ ചെയ്യുമ്പോൾ അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുന്നു, ഏത് പരസ്യത്തിലും നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുന്നു, കേട്ടുകൊണ്ടിരിക്കുന്നു. ഇഖ്ലാസ് ഉണ്ടാകണമെങ്കിൽ അള്ള ഷഹീദാണെന്നുള്ള ബോധം വേണം. മഅസിയത്തുകളിൽ നിന്ന് ഒരാൾക്ക് സംരക്ഷണം നൽകാൻ, സുരക്ഷിതത്വം നൽകാൻ, രക്ഷപ്പെടാൻ വേറെ ആരും കാണണ്ട, വേറൊരാളും കൂടെ ഉണ്ടാകണ്ട, ഒരു മഅസിയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹു ഷഹീദാണ് എന്ന ബോധം മതിയാകും.
അള്ളാഹുവിന്റെ ഈ ഒരൊറ്റ ഇസ്മ പഠിച്ചാൽ മതിയാവും. അത് ഉൾക്കൊണ്ടാൽ, അത് ഹൃദയത്തിലേറ്റിയാൽ മതിയാകുന്നതാണ്. അള്ളാഹ് ഷഹീദാണ്. ആര് കണ്ടു, ആര് കേട്ടു, വേറെ ആരറിഞ്ഞു എന്നുള്ളതല്ല, അള്ളാഹു സാക്ഷിയാണ്. അള്ളാഹ് കണ്ടുകൊണ്ടിരിക്കുന്നു. അവന്റെ ഇൽമിൽ നിന്നും അവന്റെ ബസറിൽ നിന്നും ഒന്നും പുറത്തു പോകുന്നില്ല. അവന്റെ സമയിൽ നിന്ന് ഒരൊറ്റ വാക്കും പുറത്തു പോകുന്നില്ല. ഏത് രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ സൂക്ഷിക്കാൻ ഈ ഒരൊറ്റ ഇസ്മ പഠിച്ചാൽ മതിയാകും. അള്ളാഹു ഹുവ ഷഹീദ്. അക്തഫി ബിഹാദൽ ഖദർ വഅസ്അലു അല്ലാഹൽ അളീം റബ്ബൽ അർശിൽ അളീം ബിഅസ്മാഇഹിൽ ഹുസ്ന വസിഫാതിഹിൽ ഉലാ അൻ യജ്അലനാ ജമീഅൻ മിനൽ ഹുദാത്തിൽ മുഹ്തദീൻ ഗൈറ ദാല്ലീൻ വലാ മുദില്ലീൻ.